വള്ളികുന്നം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് ചർച്ചിലെ പെരുന്നാൾ സമാപിച്ചു. പെരുന്നാളിന് സമാപനം കുറിച്ച് നടന്ന റാസയ്ക്ക് കണ്ണനാകുഴി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെയും എസ്എൻഡിപി ശാഖയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
വള്ളികുന്നം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനാണ് സമാപനമായത്. ഇടവക വികാരി ഫാദർ മാത്യു വി തോമസിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. എല്ലാ ദിവസവും കുർബാന, ഗാനശുശ്രൂഷ, വചന ശുശ്രൂഷ എന്നിവ നടന്നു. റാസ, മൂന്നിന്മേൽ കുർബാന, കുരിശടിയിലേക്ക് പ്രദക്ഷിണം എന്നിവയോടെ ആണ് പെരുന്നാളിന് സമാപനമായത്. പെരുന്നാളിന് സമാപനം കുറിച്ച് നടന്ന റാസയ്ക്ക് കണ്ണനാകുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെയും എസ്എൻഡിപി ശാഖയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
എന്ന് കടന്നു വന്ന പെരുന്നാൾ റാസയിൽ യഥോചിതം സ്വീകരിച്ച ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ഉൾപ്പെടുന്ന എല്ലാ വിശ്വാസികളും, എല്ലാ നല്ലവരായ വിശ്വാസികളോടുമുള്ള നന്ദി, സ്നേഹവും ഇടയ്ക്ക് വേണ്ടി അറിയിച്ചുകൊള്ളുന്നു.
പറഞ്ഞു.
കണ്ണനാകുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയുടെ സ്വീകരണം ഏറ്റുവാങ്ങിയ കണ്ണനാകുഴി സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് ചർച്ചിന്റെ എല്ലാ വിശ്വാസികൾക്കും കണ്ണനാകുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഉപദേശക സമിതിയുടെ എല്ലാ ആശംസകളും നേർന്നുകൊള്ളുന്നു.
News bureau, Vallikunnam.